ശരിക്കും ഇന്ന് മുപ്പത്തിമൂന്ന് വീക്ക് ആയതേ ഉള്ളൂ. തേർട്ടി ത്രീ വീക്സും ത്രീ ഡേയ്സും. ഞാനാണ് കുറേ ദിവസമായിട്ട് നമ്മുടെ പാക്കിങ് ചെയ്ത് വെക്കണം, പെട്ടിയെല്ലാം പാക്ക് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരിക്കുമായിരുന്നു. ഇതുവരെ ഞാൻ പാക്ക് ചെയ്തില്ലായിരുന്നു. ആ രണ്ടാഴ്ചയായി ഇതെല്ലാം എടുത്തതുണ്ട്. ഇവിടെ നിലത്ത് വരെ വേണ്ട വേണ്ട ഇങ്ങനെ എടുത്ത് വെച്ചേക്കുവാ പാക്ക് ചെയ്യാൻ. അപ്പം എല്ലാം ഒന്ന് പ്രോപ്പറായിട്ട് വെച്ചിട്ട് ഒരു വീഡിയോ ആയിട്ടൊക്കെ ഇടണം എന്ന് വിചാരിച്ചാണ് ഞാൻ ഇരുന്നത്. കുറച്ച് നേരമായിട്ട് എനിക്കങ്ങ് കുത്തി കുത്തി കൊള്ളുന്നൊരു വേദനയും ഒക്കെ, എന്തോ ഒരു ഇത് അസ്വസ്ഥത പോലെ, നല്ലൊരു പ്രഷറൊക്കെ താഴെ. വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിലും ഒരു ടെൻഷൻ അടുക്കി വെച്ചേക്കാം. ഇങ്ങനൊന്നും അല്ല, എനിക്കറിയാം. എന്നാലും ഞാൻ ഓർത്തിന് വീഡിയോ ഒന്നും എടുക്കുന്നില്ല, കിട്ടുന്നതെല്ലാം വാരി ഒന്ന് അടുക്കി വെച്ചേക്കാന്ന് വിചാരിച്ചു. ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. സുബിനവിടെ ചായ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് എല്ലാം ഒന്ന് അടുക്കി വെക്കാൻ പോവാ. ടെൻഷനാവും. ബാബേ, ബാബച്ചിയേ, ഇനി സമയമുണ്ട്. ഇന്ന് മുപ്പത്തിമൂന്നാമത്തെ ആഴ്ച ആയുള്ളൂ കേട്ടോ. ഇനി സമയമുണ്ട്, അവിടെ കിടക്ക് കേട്ടോ. ജൂൺ ആയതേ ഉള്ളു. അവിടുന്ന് അമ്മച്ചിയൊക്കെ വരട്ടെ കേട്ടോ. നിമ്മിയാൻ്റിയും വല്യമ്മച്ചിയൊക്കെ വരണം, എന്നിട്ട് വന്നാ മതി കേട്ടോ. അവിടെ കിടക്ക്. അതാണ് കുറച്ച് നേരം മുമ്പ് ഭയങ്കര ചവിട്ടും തൊഴിവേ, ഒരിക്കലും ഇല്ലാത്ത ഭയങ്കര ചവിട്ടും ഭയങ്കര ബഹളമായിരുന്നു. അപ്പൊ എനിക്ക് ചെറുതായിട്ട് നടുവിനൊക്കെ വേദന എടുക്കാനൊക്കെ തുടങ്ങി. എന്തായാലും ഞാൻ അടുക്കാൻ പോവും. ചായ ചായ ഇട്ടുണ്ടോന്ന് കുടിക്കുക. നിനക്കിപ്പൊ ടെൻഷനായില്ലേ ചോദിച്ചിട്ട് ഇപ്പൊ എന്നോട് വന്നാണ്ട് അടുക്കി വെച്ചേക്കെ. പക്ഷെ ഇത് എടുത്തു വെക്കുമ്പോഴും സുബിനെ കാണിച്ചിട്ട് വേണം വെക്കാൻ, അല്ലേ?
ഞാൻ ഉള്ളപ്പോ അടിക്കാൻ ഞാൻ ഇപ്പൊ പോയിട്ട് വരാം.
അല്ലേ ഇതൊക്കെ എടുത്തു വെച്ചിട്ട് ചിലപ്പോ ഇവിടെ ലേബർ റൂമിന്റെ ഫ്രണ്ടിൽ പൊക്കിക്കൊണ്ട് വരും. ഇത് നമ്മളെ ടവല് കൊടുക്കാം, ഈ ടവലാണോ ഈ ടവലാണോ പച്ചയാണോ ഈ മഞ്ഞയാണോ ലൈറ്റ് മഞ്ഞ.
ഇപ്പൊ അവര് കളറും പറയത്തില്ലല്ലോ, ടവലെന്നല്ലേ പറയുള്ളൂ.
അല്ല, ഞാൻ ചിലപ്പോ പറയും റിസീവിങ് ടവൽ എടുത്തോണ്ടോ സുബിനെ എന്നൊക്കെ ചോദിക്കുമ്പോ സുബിനാണ് ഒന്നാമത്തെ കാര്യം ഭയങ്കര സംശയമുള്ള കൂട്ടത്തില് ലേബർ റൂമിനകത്ത് വേണേ വരും. ഇത് ഈ രണ്ടെണ്ണത്തിനകത്ത് ഇതിൽ ഏതാണെന്ന് പറയാൻ സമയമുണ്ടില്ല, മുപ്പത്തിമൂന്നാഴ്ച ആയതേ ഉള്ളൂ. എന്നാലും നമുക്കിത് എക്സ്പീരിയൻസ് ഇല്ലല്ലോ, അതുകൊണ്ട് ചെറിയൊരു വേദന വരുമ്പോ തന്നെ ഒരു ടെൻഷൻ.
ഈ നേഴ്സുമാരെ വില കളയല്ലേ കേട്ടോ.
പിന്നെ നേഴ്സുമാരാന്നും പറഞ്ഞ നേഴ്സുമാരെന്തോ പ്രസവിച്ചു കിടക്കോ?
കൊറോണ
നേഴ്സാന്നും പറഞ്ഞ
സൂചി കുത്താൻ വലിയ ധൈര്യമാണ്.
നമുക്ക് മറ്റുള്ളവരെ കുത്തുന്നതിനും പ്രസവം എടുക്കുന്നതിനും കുഴപ്പമില്ല. ഞാൻ എത്ര ഡെലിവറി കണ്ടിട്ടുള്ള.
അങ്ങനെ നമ്മളെ അറിയുള്ളൂ. നീ ആ നിമ്മിയൊക്കെ എന്തോരുവാ പറഞ്ഞ, എന്തൊക്കെയാ പറഞ്ഞിട്ടുള്ളത്. ആ നിമ്മി നിമ്മി ഇങ്ങോട്ട് വരട്ടെ, നിമ്മി ഇങ്ങോട്ട് വരട്ടെ.
നിമ്മിനെ എന്നാണ് ഞാൻ പറഞ്ഞത്?
തന്നെ പകരം വിട്ടാ നിൽക്കുക നിമ്മി തന്നെ.
നിമ്മി ഞാൻ എന്നാ പറഞ്ഞേ? പിന്നെ നിമ്മി ഞാനൊന്നും പറഞ്ഞൊന്നുമില്ല. അത് നമ്മള് ലാസ്റ്റ് പറയത്തില്ലേ, നടക്കണം, എക്സസൈസ് ചെയ്യണം, ഇതൊന്നും വലിയ വേദനയല്ല, അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിപ്പോ അവർക്കൊരു ധൈര്യം കിട്ടാൻ വേണ്ടി നമ്മൾ പറയുന്നതല്ലേ. എല്ലാവർക്കും ഇതൊരു പുതിയ അനുഭവമല്ലേ, നമുക്ക് ജീവിതത്തിൽ പുതിയ അനുഭവമല്ലേ.
ഉം.
അത് തന്നെ ഇത് ഭയങ്കര ചവിട്ടും ബഹളും, ഈ താഴെ ഭയങ്കര പ്രഷർ, കുഞ്ഞ് തലയിട്ടാക്കുന്നതിന്റെ പ്രഷറൊക്കെ. ജൂണിലേക്ക് കേറിയില്ലേ, അപ്പൊ ഒരു ടെൻഷൻ.
ഹലോ ഡി, എന്നാ പരിപാടി? ഏ ഇപ്പൊ തന്നെ പോവാണോ?
അല്ല അങ്ങനല്ല, കുറച്ച് സമാധാനമായിട്ടൊക്കെ ഇരുന്ന് വീഡിയോ ചെയ്യാന്ന് ഓർത്ത് രണ്ടാഴ്ചയായിട്ട് ഈ സാധനം ഇവിടെ വെച്ചോണ്ടിരിക്കുക. പക്ഷെ ഇന്ന് മനസ്സിലിങ്ങനെ ഒരു ചെറിയൊരു വേദന ഇതോ അല്ല ബേബി ചുമ്മാ വെക്കുന്നതേ ഉള്ളൂ അമ്മച്ചി, ഇത് കേട്ടെങ്ങാനും സീരിയസ് ആണെന്ന് വിചാരിച്ച
ഇനി ഒന്നര മാസം കിടക്കുവാന്ന് ഇത് മോളെ.
ഒന്നര മാസം കിടക്കും, എന്നാലും മനസ്സിൽ നമ്മളെ ഒറ്റയ്ക്കല്ലേ ഉള്ളു. അപ്പൊ അതുകൊണ്ടൊരു ടെൻഷൻ. ഏതും പോരാതെ ഈ സുബിന്റെ കൂടെ ഇതെടുത്ത് ഇപ്പൊ അതല്ല, ഇതിപ്പോ എടുത്ത് കാണിച്ചു കൊടുത്ത് വെച്ചില്ലെങ്കിൽ ഉള്ള അവസ്ഥ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ലേബർ റൂമിൽ പെയിൻ എടുത്തിരിക്കുമ്പോ അവിടെ വരും ഓരോന്നും പൊക്കിക്കൊണ്ട്.
എനിക്കെന്നാടി ഏ ആ
അതൊരു സംശയം, ഇതാണോ എടുക്കണ്ടേ അതാണോ എടുക്കണ്ടേ,
ആ അത് ചിലപ്പോ വരും. അത് നമ്മളെ ഇത് ഞാൻ ഞാൻ ഇതൊക്കെ ആദ്യമായിട്ടാ കാണുന്ന തന്നെ.
അതാ പറഞ്ഞേ. അതുകൊണ്ട് ഞാന് ഞാൻ അല്ലെങ്കിൽ തന്നെ വീഡിയോ എടുക്കാൻ വെക്കാന്നൊക്കെ വിചാരിച്ച, പക്ഷെ കാണിച്ചു കൊടുക്കണ്ടേ, അതുകൊണ്ട് ഞാന് ഇപ്പൊ വെക്കുവാ.
ആ
അപ്പൊ ഞാൻ ഓർത്ത് ഇതുപോലത്തെ ഒരു ഹോസ്പിറ്റൽ Bag packing നിങ്ങൾ ഇതുവരെ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടാവില്ല.
ആനാ
കാരണം എല്ലാരും നല്ല ഡീസെന്റ് ആയിട്ടാ ചെയ്യുന്നത്.
നീ കൂതറയായിട്ടാണോ ഇത്?
അല്ല കൂതറയായിട്ടല്ല, ഇത്രയും പിന്നെ Emergency ആയിട്ട് പെറുക്കിക്കൊണ്ട് പോകുന്നു. ഇപ്പൊ കണ്ടാ തോന്നുന്നു ഇപ്പൊ പ്രസവിക്കാൻ പോകുന്നു. അല്ല, എന്നാലും നമ്മളൊരു മുൻകരുതൽ വേണമല്ലോ.
ഉം.
വേണ്ടെല്ലാം പറഞ്ഞു വെച്ചു. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഇതെല്ലാം ഒന്ന് ആക്കാൻ വേണ്ടി അത്യാവശ്യം എല്ലാ സാധനം എടുത്ത് ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ഓ എന്തെല്ലാം പറഞ്ഞു എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കൊന്ന് എടുത്ത് വെക്കാനുള്ളൊരിത് കിട്ടിയില്ല. ഇത്രയൊക്കെ കുഞ്ഞിന് വേണോ? ആ വെച്ചേക്കാം അല്ലേ, അല്ല അത്ര അത് തന്നെ.
ഇത്രയും കൊണ്ടുപോകണോ? അത് തന്നെ ഒരു ബാഗ് ഫുള്ളുണ്ടല്ലോ.
അപ്പൊ ഞാന്
രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ള ഉണ്ടായ പോരെ?
എല്ലാ സാധനവും എടുത്ത് ഞാൻ ഇങ്ങോട്ട് ഇടുവാ. എന്നിട്ട് നമുക്ക് വേണ്ടത് മാത്രം ഉം കൊണ്ടുപോവാ.
ആണോ?
ഞാൻ കഴിഞ്ഞ ദിവസം എല്ലാം എടുത്ത് ഇങ്ങനെ സെറ്റാക്കി ഇവിടെ ഇട്ടായിരുന്നേ. ഇനി അടുക്കാൻ നേരം ഇനി തപ്പാൻ വയ്യാത്തോണ്ട് ഇനി വല്ലതും ഉണ്ടോ ഇവിടെയൊക്കെ? ഇല്ല.
എടി നമ്മളെ
ഓ
ഇതോണാണോ?
ആ ഓക്കെ. ബാഗ്
ഞാൻ എടുത്തു തരാം, ഞാൻ എടുത്തു വെച്ചു.
എടുക്കോ? എന്നാ എടുത്തോ, ഞാൻ അവിടെ കയറി ഇരിക്കാം. അപ്പൊ വാ.
ഉം. പെട്ടെന്ന് തീർക്കണേ പരിപാടി.
ആ
ഇനി നേരെ നേരെ വെക്കാൻ.
ഓക്കെ, ഞാന് അപ്പൊ നമ്മള് Emergency ആയിട്ടുള്ള Bag packing ആണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്ന പോലെ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്തൊന്നും പറയാൻ എനിക്ക് സമയമില്ല. പെട്ടെന്ന് തന്നെ കച്ചവടത്തിലിരിക്കുന്ന പോലെ ഇരിക്കുവോ, എടുത്ത് വെക്കാൻ പോവാ. കുറെ ദിവസമായിട്ട് ഇച്ചിരി എക്സ്പ്ലെയിൻ ഒക്കെ ചെയ്തെല്ലാം പറഞ്ഞു തരണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ഇനിയും ലേറ്റ് ആകും തോറും മനസ്സിന് ടെൻഷൻ. ഉം അങ്ങനെയൊന്നും ഇല്ല, ഇതൊക്കെ നോർമലാന്ന് എനിക്കറിയാം. ചെറിയൊരു വേദനയും കൊളുത്തിപ്പിടുത്തമൊക്കെ, പിന്നെ നമുക്കിത് ആദ്യം ആയതുകൊണ്ടുള്ളൊരു ടെൻഷനും വെപ്രാളം അത്രേ ഉള്ളൂ. അതിനേക്കാളുപരി ഞങ്ങൾ രണ്ടുപേരും തന്നെ ഉള്ളൂ, അതിൻ്റെ ഒരു ടെൻഷനാ. ഇവിടെ ആരെങ്കിലുമൊക്കെ നമുക്കിപ്പോ വീട്ടിൽ ഫാമിലി ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇത്രയും ടെൻഷൻ ഇല്ലല്ലോ. ഇതിപ്പോ ഒരു പെയിൻ വന്നു കഴിഞ്ഞാൽ ഒരാൾ ഓടുമ്പോ ഒരാൾ വെപ്രാളം കൊണ്ട് അങ്ങനൊക്കെ ഓർക്കുമ്പോ എല്ലാം റെഡി ആണെങ്കിൽ ഓൺ the സ്പോട്ടിൽ നമുക്ക് പോകാമല്ലോ. അതുകൊണ്ട് എന്തായാലും നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് നമ്മൾ ബുക്ക് ചെയ്തതിന്റെ ഒരു കാർഡിനകത്ത് അവര് കുറച്ച് നെസസറി ഐറ്റംസ് ക്യാരി ചെയ്യണം എന്നും പറഞ്ഞൊരു ലിസ്റ്റ് തന്നിട്ടുണ്ട്. ആ ലിസ്റ്റിലെ സാധനം നമുക്ക് ആദ്യം എടുത്തു വെക്കാം. അപ്പൊ സുബിനെ ഒന്ന് വായിച്ചേ ഏതൊക്കെയാന്ന്.
ആ ലിസ്റ്റൊക്കെ ഉണ്ടല്ലേ?
ആ ലിസ്റ്റിനകത്ത് വായിച്ചോ. എന്നിട്ട് ഇതെല്ലാം ഞാൻ എടുത്തു വെക്കുമ്പോ കൃത്യമായിട്ട് നോക്കിക്കോണം കേട്ടോ എന്തൊക്കെയാന്ന്. ആ
ഒരു കിലോ പഞ്ചസാര,
അതെ, ചായക്കട നടത്താൻ പോവാണല്ലോ. എന്തൊക്കെയാ?
റാപ്പേഴ്സ്,
റാപ്പേഴ്സ്. റാപ്പേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഈ കുഞ്ഞിനെ പൊതിയാനുള്ള സാധനം അല്ലേ?
ആ അത് മിനിമം വൺ ഡസൺ എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ അത് ഇപ്പൊ ഇതാ കേട്ടോ. ഓ, വൺ ഡസനോ ആർക്കറിയാം എന്തോ.
ആ ഉള്ളതെടുക്കാം.
എന്നാലും ഇത് കേട്ടോ സുനെ, കണ്ടോ?
ആ ഉം, ഉം,
വേണ്ട വെള്ളയില് ഈ റിബൺ കെട്ടി വെച്ചേക്കുന്ന സാധനം ലേബർ റൂമിന്റെ അവിടെ വന്നേക്കില്ലേ നീ നമ്മളെ റാപ്പേഴ്സ് ഏതാന്ന് ചോദിച്ചു.
ഉം. അതെന്താന്ന് പറയുന്നത്?
ഏ അവര് ചോദിക്കും എന്താണ് ബേബിക്കുള്ള റാപ്പേഴ്സ് തരൂ എന്ന് ചോദിക്കും.
റാപ്പേഴ്സ് അല്ലേ?
നീ ഇതോട് ഹസ്ബൻഡ് ആരാന്ന് ചോദിക്കും.
ആ
അപ്പൊ അവിടെ കിടന്ന് തപ്പിയിട്ട് വെപ്രാളം കൊണ്ട് ഹസ്ബൻഡ്.
ഹസ്ബൻഡ് ഞാനാന്ന് പറഞ്ഞോളൂ, അത് കുഴപ്പമില്ല.
എന്നിട്ട് ലേബർ റൂമിനകത്ത് വന്നേക്കല്ലേ നീ മോളെ ഞാൻ മറന്നു, റാപ്പേഴ്സ് എന്ന് പറയുന്നത് മഞ്ഞയാണോ വെള്ളയാണോ മനസ്സിലായല്ലോ?
ആ വെള്ള.
വെള്ളയില് റിബൺ കെട്ടിയത്.
അപ്പൊ ഞാൻ അവരോട് പറയാം, ഒരു മിനിറ്റ് വീഡിയോ നോക്കട്ടെ.
വീഡിയോ നോക്കണേ, എനിക്ക് തോന്നി മിക്കവാറും നീ മിക്കവാറും വീഡിയോ എടുത്ത്
അല്ലാതെ പിന്നെ ഒരു കാര്യം ചെയ്താ പോരെ, അവർക്ക് അങ്ങോട്ടേക്ക് ആവശ്യമുള്ള സാധനം എല്ലാം ഒരു കവറിലാക്കി വെച്ചാ പോരെ, എന്നിട്ട് ഒന്നിച്ചാൽ കൊടുത്താ പോരെ?
എനിക്ക് തോന്നുന്നു കയറുന്നതിന് മുമ്പ് ചോദിക്കുമായിരിക്കും തോന്നുന്നു.
ആ ഇത് ഓരോന്നോരോന്നായി വന്ന് വാങ്ങിക്കണേ എന്ന് എനിക്കറിയില്ല.
ആ അങ്ങനെ ഉണ്ട്. അല്ല, ചിലപ്പോ ഞാൻ പെയിനെടുത്ത് നമ്മൾ ഇവിടുന്ന് പോകുന്ന എങ്ങനെയാന്ന് അറിയത്തില്ലല്ലോ.
അത് ഈ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ ചോദിച്ചു നോക്കുക എങ്ങനെയാന്ന്.
അങ്ങനെയല്ലെന്നേ, നമ്മളിപ്പോ നോർമൽ ആയാലും അല്ലാതായാലും. ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ നീ പറയുന്ന അതെല്ലാം ഒരുമിച്ചൊരു കവറ് വെക്കാനാ?
ഞാൻ പറയുന്നത് ഇപ്പൊ ഇവര് ഒരു ലിസ്റ്റ് വന്നിട്ടുണ്ടല്ലോ, ഈ റാപ്പേഴ്സ്, നെപ്കിൻ, ബോഡി ഫ്രോക്സ്, പിന്നെ towels, baby soap, baby powder, വാട്ടി, സ്പൂൺ.
ആ ആ ആ
ഈ വാട്ടി എന്താ സാധനം?
പാട്ട് കുഞ്ഞിന് പാല് വായിൽ ഒഴിച്ചു കൊടുക്കുന്ന സാധനം, കുഞ്ഞിതായിട്ടുള്ള സാധനം.
ഇടയ്ക്ക് നിന്നെ കണ്ടില്ല, അങ്ങോട്ട് പോയി വായിച്ചപ്പോ. ആ കുഴപ്പമില്ല.
ആ ആ ആ
അപ്പോ സ്പൂണ്, ഇതെല്ലാം ഇത്രയേ പറഞ്ഞേക്കുന്നത്. അപ്പൊ ഈ ഈ പറഞ്ഞതെല്ലാം നമുക്കൊരു ബാഗിലാക്കി വെച്ചാ പോരെ? അവർ ചോദിക്കുമ്പോ അതങ്ങ് എടുത്ത് കൊടുത്താ പോരെ?
ആ അതെടുത്ത് കൊടുത്താ മതി. പക്ഷെ ആ അങ്ങനെ എടുത്ത് കൊടുത്താലും മതി.
പക്ഷേ ഇതൊക്കെ ഏതാണ് ആദ്യം ചോദിക്കുന്നത് അതൊക്കെ എടുത്ത് മേളിൽ വെക്കണം കേട്ടോ, അടി കയറ്റി വെക്കല്ലേ.
എല്ലാ ഒരു ദിവസം അല്ലല്ലോ ചോദിക്കുന്നത്. അപ്പൊ ഈ ലിസ്റ്റിലുള്ള സാധനമൊക്കെ നമുക്ക് ആദ്യം ഒന്ന് സെപ്പറേറ്റ് ഒന്ന് വെക്കാം. ഏഹ് അപ്പൊ ഒന്ന് പറഞ്ഞ റാപ്പേഴ്സ് അല്ലേ?
ആ, എന്നാ അങ്ങനെ സെപ്പറേറ്റ് വെക്കണം. റാപ്പേഴ്സ്, നാപ്കിൻ.
രണ്ട് ഇത് രണ്ട് റാപ്പേഴ്സ്, പിന്നെ നാപ്കിൻ അല്ലേ?
ആ, നാപ്കിൻ എന്ന് പറഞ്ഞാൽ ഡയപ്പറോ?
നാപ്കിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡൈപ്പർ. ഇതിപ്പോ അവർക്ക് ആദ്യത്തെ ദിവസങ്ങളിൽ കൊടുക്കാനുള്ള സാധനമാണേ കേട്ടോ. ആദ്യത്തെ ദിവസം കൊടുക്കാനുള്ളത് ഇത്. ഇതെല്ലാം നമുക്ക് സെപ്പറേറ്റ് എന്നാ വെക്കാം. ഒരു മിനിറ്റ്. ആ ഇതിപ്പോ വെച്ചു. പിന്നെ ഇനി അടുത്ത എന്തായിരുന്നു?
ബേബി ഫ്രോക്സ്.
ബേബി ഫ്രോക്സോ?
ആ ആ ആയിരിക്കും.
ഉടുപ്പല്ലേ ഉദ്ദേശിച്ചേ? ആദ്യം എന്തായാലും കുഞ്ഞാവ ഉണ്ടാകുമ്പോ നമുക്ക് വെള്ളയല്ലേ ഇടിയിപ്പിക്കുന്ന എല്ലാരും അല്ലേ?
ഉം.
അപ്പൊ അതുണ്ട് കെട്ടുടുപ്പ് കേട്ടോ, കുഞ്ഞിന്റെ ജബ്ലാഷ്.
ജബിലാഷോ?
ആ കുഞ്ഞാദ്യം വരുമ്പത്തേക്ക് വെള്ളരിപ്രാവ്, സമാധാനത്തിന്റെ വെള്ളരിപ്രാവ് എന്നുള്ളത് അല്ലെങ്കിൽ നമ്മള് വെള്ള ഇടിയിപ്പിക്കുന്നു. അപ്പൊ ഒരു മൂന്നെണ്ണം ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫ്രോക്ക് ചോദിക്കുമ്പോ ഇതാ എടുത്തു കൊടുക്കണ്ട കേട്ടോ.
ഓക്കെ.
ഉം. ഇത് കൊച്ചിന് പട്ടുപാട്ടം ബ്ലൗസ് ഒന്നും കൊടുത്തിട്ടില്ല ഇത്. ഓക്കെ, അടുത്തത് പിന്നെ
പിന്നെ ഉള്ളത് ടവൽസ്.
ടവൽസ്. ടവല് ആ ഇതായിരിക്കും ടവൽ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇത് ഞാൻ പറയട്ടെ, അവര് ആദ്യം കുഞ്ഞിനെ കൊണ്ട് തരാൻ വരത്തില്ലേ, അപ്പൊ ഒരു റിസീവിങ് ടവല് ചോദിക്കും.
ആ ആ ആ
ഏ ആദ്യമായിട്ട് റിസീവ് ചെയ്യാൻ.
ആ
അപ്പൊ റിസീവിങ് ടവല് ചോദിക്കുമ്പോ ഇത് കൊടുത്താ മതിയേ, മഞ്ഞ ഇവിടെ ക്യാപ്പൊക്കെ ഉള്ളേ.
ഏത് മഞ്ഞ?
അപ്പൊ കുഞ്ഞിനെ അവരിതിനകത്ത് തലയൊക്കെ ഇവിടെ വെച്ച് ഇങ്ങനെ പൊതിഞ്ഞു കൊണ്ട് തരും, ഇങ്ങനെ ആ രാധാ ഇങ്ങനെ കൊണ്ട് തരും.
ആ ഉം.
അപ്പൊ റിസീവിങ് ടവലെന്ന് ചോദിക്കുമ്പോ ഇത് കൊടുക്കുക കേട്ടോ.
ഉം.
ഓക്കെ,
ഇത്രയും ഓർമ്മശക്തിയൊക്കെ എനിക്ക് ഉണ്ടോന്ന് അറിയത്തില്ല.
അത് ഓർത്തോണം. ഇനി ഇനിയിപ്പോ പഴയ കളിയൊന്നും നടക്കത്തില്ല മോനെ കേട്ടോ.
ആഹാ.
ആ എല്ലാം അതാണ് അവിടെ ഭാര്യ അവിടെ.
അപ്പൊ ആ ടവലോ വൈറ്റോ?
ഏ ബൈറ്റും ഒരു ടവല് തന്നെയാണ്, അതും വെച്ചോ,
വൈറ്റ്. ആ ആ എന്നാ രണ്ടും ഒന്നിച്ചങ്ങ് വെച്ചോ.
രണ്ടും ഒന്നിച്ച് വെച്ചോ. പക്ഷെ
അവരോട് പറയാ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുത്തോ.
അങ്ങനൊന്നും പറയില്ല, മഞ്ഞയിലായിരിക്കണം കൊച്ചു. ഞാൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോ വീട് വെക്കാത്ത കൊച്ചിനെ
കൊച്ചെപ്പോഴും വൈറ്റിലായിരിക്കണം.
വേണ്ട വേണ്ട, കൊച്ചിനെ മഞ്ഞ വേണം പൊതിപ്പിച്ച്. ഇല്ലെങ്കിൽ
അതെനിക്കറിയില്ല അവരെന്തിനാ ടവല് കൊണ്ടുപോകുന്ന അറിയില്ല. ഇപ്പൊ രണ്ടും യൂസ് ചെയ്യാലോ.
രണ്ടും കൊടുക്കണ്ട, ചോദിച്ചാ അത് വന്നേ കൊടുക്കാവുള്ളൂ.
രണ്ടും യൂസ് രണ്ടും യൂസ് ആയാലോ, രണ്ടും എടുത്താൽ കൊടുക്കാം, അവർക്ക് ഇഷ്ടമുള്ളതെല്ലാം എടുത്തട്ടെ.
പിന്നെ അവർക്ക് തുടച്ചെല്ലാം നശിപ്പിച്ച് കളയും കേട്ടോ.
ആഹാ.
മഞ്ഞ വേണം എന്റെ കുഞ്ഞിനെ പൊതിഞ്ഞു കിട്ടാന്. വീഡിയോ നോക്കുമ്പോ എനിക്ക് കൊച്ചു മഞ്ഞക്കാതിരിക്കും. ശരി എടാ, ഇത് കുഞ്ഞിതാ, ഇത് ചെറുതാ, ഇതിനകത്ത് പൊതിയാൻ പറ്റത്തില്ല.
ആ ഓക്കെ, അപ്പൊ ടവല് വയ്ക്കുമ്പോൾ വലിയ ടവല് കൊടുക്കാം.
ആ വലിയ, അപ്പൊ ഞാൻ ഒരെണ്ണേ വെക്കുന്നുള്ളൂ ഇപ്പൊ ഇതിനകത്ത്.
ഓക്കെ.
നീ എടുത്ത് ചിലപ്പോ അതും കൊടുക്കും, വേണ്ട പിന്നെ കൊടുക്കാം ഇത്. ആ പിന്നെ അടുത്ത എന്നായിരുന്നു?
അടുത്തത് നോക്കട്ടെ. ആ, ബേബി സോപ്പ്.
ആ ബേബി സോപ്പ്. ആ അതുണ്ട് ഒരു ബേബി സോപ്പ് കേട്ടോ.
ഓക്കെ. ആ
സെബാമെഡിന്റെ ബേബി സോപ്പ്, സെബാമെഡിന്റെ ആയിട്ടോ നമ്മള് എല്ലാ പ്രൊഡക്റ്റും വാങ്ങിച്ചേക്കുന്നത്. അപ്പൊ ഒരു ബേബി സോപ്പ് വെച്ചിട്ടുണ്ട്. പിന്നെ
പിന്നെ ബേബി പൗഡർ.
ബേബി പൗഡറോ? ബേബി പൗഡറൊന്നും നമ്മൾ വാങ്ങിച്ചില്ല. അതിന് പകരം ബേബി ലോഷനുണ്ട്.
അതെന്തുവാ?
ആ
കേട്ടോ. ബേബി ലോഷൻ ഉണ്ട്, പൗഡറൊന്നും വേണ്ട.
ഉം.
പിന്നെ
പിന്നെ നമുക്ക് വേണ്ടത് വാട്ടി.
വാട്ടി, വാട്ടി നമുക്ക് വാങ്ങിക്കണം, വാട്ടിയില്ല എന്ന് വെച്ചാൽ അഥവാ ആദ്യത്തെ ഫീഡിങ്ങിന്റെ സമയത്ത് കുഞ്ഞ് സക്ക് ചെയ്തില്ലെങ്കിൽ അവർക്ക് കൊടുക്കാനുള്ള സ്റ്റീൽ കളറിലെ ഇങ്ങനെ ഒഴിക്കത്തില്ലേ, ആ സാധനം വാങ്ങിക്കണം.
വാട്ടി മേടിക്കണം. ആ ആ ഓക്കെ.
അത് നമുക്ക് നാളെ വാങ്ങിക്കാം. പിന്നെ സ്പൂണ്, അത് നമുക്ക് സ്പൂണും എടുത്ത് വെക്കാം.
പിന്നെ സ്പൂണ്. ഉം.
അതിന്റെ കൂടെ വാട്ടിയുടെ കൂടെ ഒരു നല്ല സ്പൂണും പുതിയത് വാങ്ങിച്ചേക്കാം അല്ലേ, കുഞ്ഞാവയ്ക്കല്ലേ ഇരിക്കട്ടെ.
ആ ആ അത്രേ ഉള്ളു ഇവര് പറഞ്ഞത്.
പിന്നെ അപ്പൊ നമ്മുടെ ആ ഹോസ്പിറ്റലിന്റെ ലിസ്റ്റിനകത്തുള്ളതെല്ലാം ഞാൻ ഇതിനകത്ത് സുബിൻ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തതിനകത്ത് വെച്ചിട്ടുണ്ട്. അത് അവർ ചോദിക്കുവാണ്, അപ്പൊ ഈ കവറിൽ നിന്ന് എടുത്ത് കൊടുത്താൽ മതിയല്ലോ. ഓക്കെ, ഇനി നമുക്ക് കുഞ്ഞിന്റെ എല്ലാ ഉടുപ്പുകളും ഒന്നും കൊണ്ടുപോകണമെന്നില്ലെങ്കിലും അല്ലേ, ഇരുന്നോട്ടെ. ഞാൻ എന്തായാലും ഒരു മൂന്ന് ഈ ഉടുപ്പൊന്നും ഇതൊന്നും എടുക്കുന്നില്ല, സൈഡ് ബട്ടൺ ഉള്ളതൊന്നും കൊണ്ടുപോകുന്നില്ല. ഓക്കെ, ഇങ്ങനത്തെ
ഇതൊക്കെ വലുതാവില്ലേടി ഉടുപ്പ്?
വലുതോ?
അല്ല, അതൊക്കെ വലുതല്ലേ?
ഇതല്ല, എന്തായാലും ഇരിക്കട്ടെ അല്ലേ.
ഉം.
ഒന്ന് രണ്ട് മൂന്ന്, പിന്നെ ഒരു എക്സ്ട്രാ മൂന്നുടുപ്പും കൂടെ പോരെ?
മതിയെന്നേ.
പോരെ, എല്ലാം എടുത്തോണ്ട് പോകണ്ടല്ലോ. അതിനകത്തൊരു നാലുടുപ്പുണ്ട്, പിന്നെ നമ്മളൊരു എക്സ്ട്രാ ഒരു മൂന്നുടുപ്പും കൂടെ ഞാൻ അല്ലാതെ എടുക്കുന്നുള്ളൂ. ഏഹ് ഓക്കെ, അതിൻ്റെ ആവശ്യമുള്ളൂ. എല്ലാം കൂടെ എന്തിനാ കൊണ്ടുപോകുന്നത് ഹോസ്പിറ്റലിൽ? മതിയല്ലോ.
ഉണ്ടെങ്കിൽ എടുത്തോ, രണ്ടെണ്ണം കൂടെ അല്ലേ ഉള്ളു.
ഏ ആണോ?
അതുകൂടെ എടുത്തോ.
ആ അല്ല, പിന്നെ വേറെ ടൈപ്പ്, പിന്നെ ഈ ഉടുപ്പെടുക്കാമല്ലോ, തൊപ്പിയും ഇതും എല്ലാം കൂടെ ഉള്ളേ.
ഉം, ഉം,
ഉം വീഡിയോക്കകത്ത് നോക്കുന്നുണ്ടോ?
ഉം.
ആ തൊപ്പിയും ഇതും കാലയിലെല്ലാം കൂടെ ഉള്ള ഈ ഒരു തണുപ്പൊക്കെ ആയിരിക്കുമല്ലോ. നമുക്ക് ഇങ്ങനെ ഒരെണ്ണം കൂടെ എടുക്കാം. പിന്നെ ഇത് ആ ഇതൊരെണ്ണം തേണ്ട പൊട്ടിക്കാത്തതാണ്, വേണമെങ്കിൽ മാത്രം നമുക്ക് യൂസ് ചെയ്യാം.
അതെന്തുവാ തൊപ്പിയുള്ള?
ഇതും ഇതുപോലെ തന്നെ തൊപ്പിയുള്ളതാണ്, എന്നാലും ഇത് ഇരുന്നോട്ടെ. ഇങ്ങനെ ഇങ്ങനെ വരുമ്പോഴിപ്പം ഇതൊരു മൂന്നെണ്ണം ഇത് ഇതിൻ്റെയൊക്കെ ആവശ്യമുള്ളൂ. ഓക്കെ, അത് വെച്ചു. പിന്നെ ഇനി നമുക്ക് ഈ ടവൽ ഒരു എക്സ്ട്രാ ടവല് വെച്ചേക്കാം. ഇതൊക്കെ അവിടെ ഹോസ്പിറ്റലിൽ ഡ്രൈ ഷീറ്റ് കൊണ്ടുപോകണം.
അതിനെന്നാ പറയാ, ഡ്രൈ ഷീറ്റോ?
ആ ഡ്രൈ ഷീറ്റ്
അതൊന്നും അതില് അവര് അവിടെ വേണ്ടതൊക്കെ അതിൽ പറഞ്ഞിട്ടില്ലേ, അത്രല്ലേ ഉള്ളൂ.
ആ ഹോസ്പിറ്റലിൽ ഇപ്പൊ ബെഡ് നനഞ്ഞാലും സാരമില്ലല്ലോ, അവർ മാറ്റിക്കോളൂ അല്ലേ അല്ലേ?
പിന്നല്ല പിന്നല്ലാതെ
ആ അതൊന്നും നമ്മൾ ഹോസ്പിറ്റലിലോട്ട് ഡ്രൈ ഷീറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല, വേണ്ട.
അതൊന്നും പൊക്കിക്കൊണ്ട് അങ്ങോട്ട് കൊണ്ടായിരുന്നു.
അപ്പൊ നമുക്ക് ഇതുണ്ട് ഒരു ടവലും കൂടെ ഞാൻ എടുത്ത് വെക്കുക, വെള്ള ടവല്.
ഉം,
ആ ഇത് നമുക്കിവിടെ എക്സ്ട്രാ മാറ്റി വെച്ചേക്കാം. പിന്നെ കുഞ്ഞിന്റെ ആ തൊപ്പി, തൊപ്പിയും ഇതൊക്കെ ചോദിക്കുവാണെങ്കിൽ ഇത് കൊടുക്കണം. തണുപ്പുള്ളപ്പോഴേ മിറ്റൻസ് എന്നൊക്കെ ചോദിച്ചാൽ ഇതാ കേട്ടോ, സോക്സും മിറ്റൻസ്, കയ്യിലിടുന്ന സാധനം, ഇത് കാലിടുന്ന സോക്സും തൊപ്പി കേട്ടോ.
ഉം, ഉം, ഉം.
ഇത് നമുക്ക് എടുത്തേക്കാം. പിന്നെ എന്തായാലും ഇതൊന്നും വേണ്ട.
ആ, ഫുഡ് കൊടുക്കുമ്പോഴോ?
ആ ഇത് കുഞ്ഞിന് പാൽ കൊടുക്കുക, അത് പാല് ഇച്ചിരി കൊടു.
ഫുഡല്ല, പാൽ കൊടുക്കും കൊച്ചിന് ഫുഡ്.
ആ പിന്നെ ഇതൊന്നും ഇപ്പൊ വേണ്ടല്ലോ, ഡൈപ്പറിന്റെ ഇതൊന്നും വേണ്ട. പിന്നെ തുണിയുടെ ഡൈപ്പറിന്റെ സെറ്റപ്പ് ഉണ്ട്, അത് വേണേ ഒരെണ്ണം വെച്ചേക്കാം. ഏ അതൊന്നും വേണ്ട. പിന്നെ ഇതേണ്ട അല്ലാത്ത കുഞ്ഞി ടവലുണ്ട്, കുഞ്ഞി ടവലിന് വേണമെങ്കിൽ ഇരുന്നോട്ടെ, കൊച്ചു ടവൽ ഇരുന്നോട്ടെ. പിന്നെ നമ്മളൊരു സോപ്പ് ഒരു സോപ്പ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അതിന്റെ ആവശ്യമല്ലേ ഉള്ളൂ. ഷാമ്പു ഒന്നും ഹോസ്പിറ്റലില്
ഷാമ്പുവോ?
കുഞ്ഞിന്
ആ
ആ ഇരുന്നോട്ടെ. ഇത് കുഞ്ഞിന്റെ എക്സ്ട്രാ സോഫ്റ്റ് ക്രീം, ഇതും ഇരുന്നോട്ടെ, വേണമെങ്കിൽ മാത്രം, ആവശ്യം വരത്തില്ല. സോപ്പ് ഒരെണ്ണം വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഈ കിറ്റ് ഇരുന്നോട്ടെ, കുഞ്ഞിന്റെ മുടിയൊക്കെ ചീകാനൊക്കെ ചോദിച്ചാലേ കേട്ടോ. കോമ്പുണ്ടോ അതുപോലെ ഹെയർ ഉണ്ടോ, ചിലപ്പോ കുഞ്ഞിന് നഖമൊക്കെ ഉണ്ടെങ്കിൽ ഈ കിറ്റ് തുറന്നിട്ട് എടുത്ത് കൊടുത്താൽ മതി കേട്ടോ. ഈ നെയിൽ കട്ടറൊക്കെ ചോദിക്കുവാണെങ്കിൽ ഇതും ഇങ്ങനെ തന്നെ ഇരുന്നോട്ടെ, കുഞ്ഞിന്റെ ടൂൾസ്. പിന്നെ ഇത് ഇത് ചിലപ്പോ ഡെലിവറി കഴിയുമ്പോഴത്തേക്കും ബ്ലീഡിങ് ഒക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോ പാട് ചോദിക്കും, മെറ്റേണിറ്റി പാഡ് തരാൻ പറയും.
ഓക്കെ
അപ്പൊ ഈ സാധനം കൊടുക്കണ്ട കേട്ടോ. എൻ്റെ ഇത് ന്യൂ മമ്മ എന്ന് എഴുതിയ maternity sanitary pad, sanitary pad എന്ന് അവർ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധനം കൊടുക്കണം.
ഓക്കെ okay.
ഓക്കെ, ഇത് പിന്നെ
ഫോൺ വെച്ചോ?
ഏ ഏത് ഫോണ്?
ഫോൺ കൊച്ചിനോ കൊച്ചപ്പോ വരുമ്പോ തന്നെ ഫോണായിരിക്കും ചോദിക്കുക.
ആ പിന്നെ കുഞ്ഞിന്റെ വൈപ്സ് കേട്ടോ, ബേബി വൈപ്സ് ഒരു പാക്കറ്റ് ഉണ്ട്, അത് നമുക്ക് അവിടെ ഉപയോഗിക്കാനുള്ളതായിരിക്കും.
ഏ
ഇത് ഇത് ഡ്രൈ ഷീറ്റാ, ഇതും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട കാര്യമൊന്നുമില്ല.
അതെന്തുവാ?
ഇത് ബോട്ടില് അതൊന്നും ഇപ്പൊ വേണ്ട, കുഞ്ഞിനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, ഇത് കുഞ്ഞിന്റെ എല്ലാ സാധനങ്ങളും ഇവിടെ. ഏ ഇനി ഇതിനകത്ത് വെക്കേണ്ടത് അതിവിടെ കയറുവോ?
ഏത്? ആ ഇതോ
കുഞ്ഞിനെ ഇത് ചെയ്യേണ്ട, ക്യാരി ചെയ്യേണ്ട ബെഡ്
ക്യാരി ചെയ്ത ബെഡ്. ഇനിയിപ്പോ അതില് വേറെ എന്തെങ്കിലും വെക്കാണ്ടോ?
ഇതിനകത്താ.
ആ
ഇതിനകത്ത് ഇനി നമുക്ക് വാട്ടിയും ഇത് മാത്രമേ ഉള്ളൂ.
വാട്ടി സ്പൂണ് മാത്രമേ ഉള്ളൂ.
ആ
ഇതുകൂടെ കൊള്ളുമല്ലോ,
ഓക്കെ,
കൊള്ളും. ജാമാക്കി വെച്ചാൽ
അടയാൻ പറ്റുമോ?
അവിടെ അവിടെ
അതോ ഇതൊക്കെ ഇനി സെപ്പറേറ്റ് ഇതിനകത്ത് കയറുമോ?
അതിനകത്ത് അതുകൂടെ അല്ല വേറെ എന്തെങ്കിലും വെക്കാണ്ടോ ഇനി?
ഇതെടുക്കണ്ടല്ലോ ഹോസ്പിറ്റലിൽ പോ.
നിന്റെ അതൊന്നും വേണ്ട ഇപ്പോ.
ആ ആ എന്റെ ഡ്രസ്സ് വെക്കണം, അത് അപ്പുറത്ത് വെക്കണോ ഇവിടെ വെക്കണോ?
നിന്റെ ഡ്രസ്സൊക്കെയോ അതതിൽ വെക്കണോ?
അവിടെ വെക്കാം,
അവിടെ ആ അതില് സെപ്പറേറ്റ് വെച്ചായിരുന്നു.
ആ അതിനകത്ത് അല്ലേ? ഇതല്ലാതെ വേണേ ചിലപ്പോ ഇങ്ങനെ ഇതിപ്പോ ഇങ്ങനെ വെളിയിൽ വെക്കാം.
അത് അതെടുത്തിപ്പോ വെളിയിൽ വെക്ക്.
ഏ ഓക്കെ, ഇതിപ്പോ കുഞ്ഞുവാവയുടെ എല്ലാം നമ്മൾ ഈ സെക്ഷനിൽ വെച്ചു കേട്ടോ.
ഉം.
ഓക്കെ, കുഞ്ഞുവാവയുടെ ഇനി വെച്ചു. ഇത്രയൊക്കെ മതി കുഞ്ഞുവാവയ്ക്ക് അത്യാവശ്യമുള്ള എല്ലാ സാധനവും. ഇതെല്ലാം ഹോസ്പിറ്റലിൽ കൊടുക്കാനുള്ള സാധനങ്ങളും ഇതും. പിന്നെ ഇനിയിപ്പോൾ എല്ലാം അത് കഴിഞ്ഞല്ലേ നമ്മൾ വാങ്ങിക്കുന്നത്, ഇത് മതി. ഇനി എൻ്റെ ഡ്രസ്സിനകത്ത്
ഉം.
ഓക്കെ ഇങ്ങോട്ട് നീക്കി തരാം സൂനെ.
ഉം.
ഓക്കെ, ഇനിയിപ്പോൾ എനിക്കുള്ളത് ഇതിനകത്ത് വീണ്ടും ഒന്നും കൂടെ ഒക്കെ ഒന്ന് മാറ്റിയിട്ട് വരും. എന്നാലും ഞാനിപ്പോൾ എൻ്റെ ഒരു സേഫ്റ്റിക്ക് പറഞ്ഞില്ലേ, നമ്മൾ Emergency ആയിട്ട് അടുക്കി വെക്കുന്നതാണ്, അതുകൊണ്ട്
ആ എടുത്തു വെച്ചോ എടുത്തു വെച്ചോ. പെട്ടെന്ന് എന്നോട് എടുക്കാൻ പറഞ്ഞാൽ എനിക്കൊന്നും അറിയാൻ പാടില്ല. അതല്ലോ,
അതുകൊണ്ട് മാത്രം ഞാൻ എടുത്തു വെക്കും. അല്ലാതെ ഇപ്പൊ പോകാൻ വേണ്ടി ഒന്നുമല്ല. പെട്ടെന്ന് എന്തേലും ഒന്നായ പെട്ടെന്ന് എടുത്തോണ്ട് ഓടാനെങ്കിലും ഇത്രയെങ്കിലും വേണമല്ലോ എന്ന് ഓർത്ത് മാത്രം വെക്കും. അപ്പൊ നമ്മൾക്ക് ഹോസ്പിറ്റലിൽ ഇടാനായിട്ട് ഉള്ള നൈറ്റികൾ ഇതാ, ഹോസ്പിറ്റലിൽ ഇടാനുള്ള ഒരു എത്ര ഏ ഏയ് പൊട്ടിച്ചൊന്നും വെക്കണ്ട.
അതാ കവറ് പൊട്ടിച്ച് വെക്കണോ? കവറ്
എന്തായാലും ഡെലിവറി കഴിഞ്ഞൊക്കെ അവിടെ നിന്ന് വരുമ്പോൾ നമ്മൾ ആ ഹോസ്പിറ്റലിലൊക്കെ യൂണിഫോം ഒക്കെ അല്ലേ ഉപയോഗിക്കുന്നത് പിന്നത്തേക്കുള്ള ദിവസങ്ങൾ. അപ്പൊ നമ്മളൊരു ഇതുപോലത്തെ ഇതും നൈറ്റിയാ, എല്ലാ ഫ്രണ്ട് ഓപ്പൺ ഉള്ള നൈറ്റീസ് ഒരു മൂന്നെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്.
അതെന്തുവാ? ഉം. ഉം. അവിടെ കൂടാനുള്ള പരിപാടിയാണോ? ഏ ഉള്ള ഡ്രസ്സെല്ലാം എടുത്ത് ഏ
മൂന്ന് അല്ല നാല് കേട്ടോ, ഒരു നാല് നൈറ്റി, നാല് നൈറ്റി ഉണ്ട്. വേറെ എന്നാ ഉള്ളേ? ആ ഇപ്പൊ തൽക്കാലം ഇത്രയും വെക്കാം. ഇനി വേറെ കുറെ സാധനങ്ങൾ കൂടെ വെക്കാനുണ്ട്. എന്തുവാന്നറിയോ? ടവല് അല്ലേ, തല തോർത്താനുള്ള ടവല്.
എന്നടാ ഉം.
ഓക്കെ, ഇപ്പൊ തൽക്കാലം ഞാൻ ഇത്ര എടുത്തിട്ട് വെക്കൂ. ഇനി ഇതിനകത്ത്
എന്റെ മേക്കപ്പ് ബോക്സ് വേണോ?
ആ ഉം ആ
ഏ ഏ അതെന്തിനാ?
ഒരുങ്ങണ്ടേ.
ഓഹോ.
ഇനി എനിക്കൊരു മേക്കപ്പ് ബോക്സ് ഇതുണ്ട്. ഇതിനകത്ത് ഇനി നമുക്ക് എടുത്ത് വെക്കേണ്ടത് ഇത് ഇത്ര അടുക്കി വെക്കാം. എന്നിട്ട് ഇനി ഇതിനകത്ത്
അത് പക്ഷേ സോപ്പൊക്കെ വെക്കാൻ വേണ്ടി വേറെ എടുത്തല്ലേ അത്?
അതിപ്പോ ഞാൻ അതിനകത്ത് വെച്ചു. ഇനി ഇതിനകത്ത് നമുക്ക് മെയിനായിട്ട് എൻ്റെ മേക്കപ്പ് ഐറ്റംസ്, ക്രീം കാര്യങ്ങളൊക്കെ, ബ്രഷ്, പേസ്റ്റ്, പിന്നെ നമുക്ക് യൂസ് ചെയ്യാനുള്ള ഫേസ് വാഷ്, പിന്നെ എന്നാ തലയൊക്കെ തോർത്താനുള്ള തോർത്ത്, അത് പിന്നെ അതുപോലെ സുബിൻ്റെ ഒരു ജോഡി ഡ്രസ്സ്,
ഉം. വേണോ?
തുണിയില്ലാതെ നടക്കുമല്ലേ കേട്ടാ. പിന്നെ ഇതിനകത്ത് എന്നാ എടുക്കണം എന്ന് വെച്ചാൽ നമ്മുടെ രണ്ട് ടവൽ എടുത്ത് വെക്കണം, കുളിക്കാനുള്ള രണ്ട് ഹോസ്പിറ്റലിലുണ്ട് ടവലൊക്കെ, ബെഡ്ഷീറ്റും സ്വന്തം എല്ലാം ഉണ്ട്. എന്നാലും ഒരു വഴിക്ക് പോവുമല്ലേ അല്ലേ, ഹോസ്പിറ്റലിൽ നിന്ന് ടവലും കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യും. എന്നാലും ഇരുന്നോട്ടെ. അങ്ങനത്തെ ഒരു രണ്ട് ടവല് തോർത്ത്, പിന്നെ ബെഡ്ഷീറ്റും വേണ്ട, ഹോസ്പിറ്റലിലുണ്ടെങ്കിലും ഒരു ജോഡി ബെഡ്ഷീറ്റ് കരുതി വെക്കുക. അത്രേ സാരമുള്ളൂ. പിന്നെ നമ്മൾ പോകുന്നതിന് തൊട്ട് മുമ്പ് ചാർജറും കേട്ടോ, പിന്നെ ചാർജറ് ഫോണ് ഒക്കെ എടുത്തു വെക്കണം. പിന്നെ വീഡിയോ എടുക്കാനുള്ള ഈ സാധനം എടുത്തോണം കേട്ടോ.
ഇതിനകത്ത് വേണ സ്ഥലമുണ്ട്, ഇവിടെ വെക്കാം അല്ലേ? ഇത് ഇത് ഏഹ് കുഞ്ഞിനെ ഇത് ഇതാണ് കുഞ്ഞിനെ ക്യാരി ബെഡില്ലേ അത്. ഇതിപ്പോ തൽക്കാലം ഇതിനകത്ത് കയറ്റി വെച്ചേക്കാം. അയ്യോ അടയോ?
അടഞ്ഞോളൂ അടഞ്ഞോളൂ.
അടയോ? ഓക്കെ. എന്നാലും ഈ ബെഡൊന്നും ഞാൻ എടുക്കുന്നില്ല, നെറ്റ് ബെഡൊന്നും അതൊക്കെ അതിനെ പൊക്കിക്കൊണ്ട് പോകുന്നല്ലേ, വേണ്ടായിരിക്കും.
ഇതൊക്കെ ഇതിനുകൊണ്ടും
ഇനി വേണേ തന്നെ പിറ്റേ ദിവസം ഇവിടുന്ന് എടുത്തോണ്ടങ്ങ് വന്നാൽ മതി,
വേണമെന്നില്ല, അത് വേണ്ട,
ഇല്ലല്ലോ. ഏ
കൈ പിടിച്ചുകൊണ്ട് വന്നാൽ മതി കേട്ടോ.
ഉം ഓക്കെ. പിന്നെ ബാക്കി എക്സ്ട്രാ ഉള്ള സാധനം എല്ലാം ഇതിനകത്താക്കി വെക്കാം അല്ലേ?
അവിടെ തന്നെ ഉള്ള ഒന്നുമില്ല.
ഒന്നുമില്ല, ഈ കുഞ്ഞുമാവയുടെ ബാക്കി എല്ലാ സാധനം ഇങ്ങോട്ട് വെക്കാം, ഇതിനകത്താക്കി ഇവിടെ വെച്ചേക്കാം.
അങ്ങനെയൊക്കെ വെച്ചാ അങ്ങനെയൊക്കെ വെച്ചാ
ഇനി അഥവാ എന്തെങ്കിലും വേണം എന്ന് തോന്നി ആ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് എടുക്കണമെങ്കിൽ പിറ്റേ ദിവസം ആയാലും വന്ന് ഇതിൽ നിന്ന് എടുത്തോണ്ട് വന്നാൽ മതി. ഓക്കെ അല്ലേ?
ഓക്കെ.
അയ്യോ, അപ്പൊ ഇത്രയും ഫാസ്റ്റ് ആയിട്ടുള്ളൊരു പെട്ടി പാക്കിങ് നിങ്ങൾ ഹോസ്പിറ്റൽ പാക്കിങ് കാണത്തില്ല. ഞാൻ വലിയ സംഭവമായിട്ടൊക്കെ പണ്ട് തൊട്ടൊക്കെ എഴുതിയൊക്കെ വെച്ചതാണ്, പക്ഷെ ഇപ്പൊ വെപ്രാളം കാരണമല്ല. പക്ഷെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഇതിനകത്തുനിന്ന് എക്സ്ട്രാ കുറച്ച് സാധനം കൂടെ വാങ്ങണം എന്നുള്ളതിനകത്തത് എന്താ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഇങ്ങനെ തൂക്കി പിടിക്കുന്ന ഇതില്ലേ, കുഞ്ഞ് ബേസം, ബേസിനല്ലല്ലോ, കൊട്ട പോലത്തെ സാധനം, ബാസ്ക്കറ്റ്.
ബാസ്ക്കറ്റോ?
ഒരു ബാസ്ക്കറ്റ് വാങ്ങിക്കാനുണ്ട്. കാരണം തിരിച്ചു വരുമ്പോഴത്തേക്ക് നമ്മൾ യൂസ് ചെയ്ത ഡ്രസ്സൊക്കെ ആയാലും അതിനകത്ത് ഇടാനും അങ്ങനെയൊക്കെ ഒരു ഒരെണ്ണം കൂടെ എക്സ്ട്രാ വേണം. അപ്പൊ ഒരു ബാസ്ക്കറ്റും കൂടെ വാങ്ങിക്കണം. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഫ്ലാസ്ക്, നമുക്ക് അവിടുന്ന് ഫുഡും കാര്യങ്ങളെല്ലാം ഉണ്ട്, എന്നാലും ഒരു ഫ്ലാസ്കും കൂടെ കരുതി വെക്കണം, അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ഇത്രേ ഇത്രയുള്ള ഫാസ്റ്റ് ആയിട്ടുള്ളൊരു ഹോസ്പിറ്റൽ പാക്കിംഗ് ആണ്. വാവേ, അമ്മച്ചി ചുമ്മാ പാക്ക് ചെയ്ത് വെക്കുന്നുള്ളൂ. കുഞ്ഞിന് ഇനിയും വരാൻ സമയമുണ്ട്, ഒന്നര മാസം കൂടെ സമയമുണ്ട് അല്ലേ?
പിന്നല്ല,
ആ, അപ്പൊ നമ്മൾ ചുമ്മാ തൽക്കാലത്തേക്ക് വെക്കുന്നുള്ളൂ, കാരണം ഡാഡയ്ക്ക് പെട്ടെന്ന് എടുത്തോണ്ട് വരാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട്.
ഇതിപ്പോ ഇതെടുത്തോണ്ട് ഓടിയാൽ മതിയല്ലോ.
ഡാഡയ്ക്ക് ആ പിന്നെ ഡാഡയ്ക്ക് ഇതൊരു തെളിവായിട്ടിരിക്കാനും കൂടെ. ഒന്നും ഇനി മനസ്സിലായില്ലെങ്കിൽ ഈ വീഡിയോ എങ്കിലും എടുത്തിട്ട് കണ്ട് കൊടുത്തേക്കണം.
ആ, അത് തന്നെയാണ് എൻ്റെ ലക്ഷ്യം.
ഓക്കെ, ആ മനസ്സിലായി എനിക്ക്. അപ്പൊ ഓക്കെ, ഇത്ര Emergency ആയിട്ടുള്ള ഒരു പെട്ടി പാക്കിങ് നിങ്ങൾ ഇനി യൂട്യൂബിൽ ഇനി ജന്മത്തിൽ കാണത്തുമില്ല, കണ്ടിട്ടുമില്ലായിരിക്കും. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി സമാധാനമായിട്ടൊന്ന് ഭക്ഷണമൊക്കെ കഴിക്കട്ടെ. അപ്പൊ എന്താ പറയണ്ടേ, ഇത് ഉടനെ ഒന്നും സംഭവിച്ചില്ലെങ്കിൽ ഞാൻ നല്ല സമാധാനമായിട്ട് എൻ്റെ ആഗ്രഹം കൂടെ പറയാം. എനിക്ക് ആഗ്രഹം എന്ന് പറഞ്ഞാൽ പറഞ്ഞില്ലേ, നമ്മൾ അഡ്മിറ്റ് ചെയ്യേണ്ടത് ജൂലൈ പതിനഞ്ചാണ്. അപ്പൊ അന്ന് നമ്മൾ തലേ ദിവസമൊക്കെ അഡ്മിറ്റ് ആകണം പറയും. അപ്പൊ സന്തോഷമായിട്ട് ഇവിടുന്ന് ഇങ്ങനെ ലാലാപാടിയൊക്കെ എല്ലാം ആകിയിട്ട് വീട്ടിൽ നിന്ന് അമ്മ അനിയത്തിയൊക്കെ വന്നു കഴിയുമ്പോൾ അവരുടെയൊക്കെ ഒപ്പം പോകണമെന്നാണ് എനിക്ക് ആഗ്രഹം. അങ്ങനെ തന്നെ നടക്കത്തുള്ളൂ, അങ്ങനെ നടക്കാവുള്ളൂ. അങ്ങനാണേ നമ്മൾ എന്നാലും നമ്മൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യും. പക്ഷെ കുറച്ചും കൂടെ നല്ല ഇതായിട്ടായിരിക്കും നമ്മൾ പോകുന്നത്. അയ്യോ, ഒരു സാധനം എടുത്തു വെച്ചില്ല, നല്ല ഡ്രസ്സ് അതും എടുത്തു വെക്കാനുണ്ട്.
അപ്പൊ നീ ഇപ്പൊ എടുത്തു വെച്ചൊക്കെ വേണ്ടാത്തതാണോ?
അല്ല, ഇത് നൈറ്റി ഇങ്ങോട്ട് വരുമ്പോ കുഞ്ഞുവാവയും കൊണ്ട് വരുമ്പോ ഉള്ള ഉടുപ്പില്ലേ, അപ്പൊ അതിനുവേണ്ടിയുള്ള ഒരു ഉടുപ്പും കൂടെ ഉണ്ട്, അതും കൂടെ എടുത്ത് വെക്കണം.
ആ,
അത് ഞാൻ ഫിക്സ് ചെയ്തില്ല ഏതിടണം, അതുകൊണ്ട് വേണ്ട, ജീൻസ് ഒന്നും വേണ്ട, ഫ്രോക്ക് മതി.
ജീൻസ് വേണം, ജീൻസ്.
അപ്പൊ അതും കൂടെ എടുത്ത് വെക്കാനുണ്ട്.
എടി അതെന്ത് ചെയ്യാ അന്ന് വാങ്ങിച്ചേ?
അതുണ്ട് ഉം അതെടുത്ത് വെക്കും.
അതെടുത്ത് വെച്ചാ.
അപ്പൊ അതും കൂടെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ. അപ്പോൾ ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ എന്ന് കാണുമെന്ന് എനിക്കറിയത്തില്ല, നല്ല രീതിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോ കാണുന്നിടം വരെ ഇത്രത്തിന്റെ ഒക്കെ ആവശ്യമുള്ളൂ, ഒരുപാട് വലിച്ചു വാരി ഒന്നും കൊണ്ടുപോകേണ്ട, ഇതൊക്കെ മതി. അപ്പം ബൈ. പ്രാർത്ഥിക്കണേ, കുഞ്ഞാവയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. സുബിനെ എല്ലാം മനസ്സിലായല്ലോ? എല്ലാം ഓക്കെ അല്ലേ?
ആ പിന്നെ
എല്ലാം കൊടുത്തേക്കണേ.
എല്ലാം ഒന്നിച്ചാ കൊടുത്തേ, ആ പെട്ടിയോടെ കൊണ്ട് കൊടുത്തേ.
മിക്കവാറും ഈ പെട്ടിയോട് സിസ്റ്റർ ഇതൊന്നും നോക്കിയിട്ട് എടുക്കാമോ എന്ന് ചോദിക്കും. ഞാൻ പിന്നെ ലേബർ റൂമിൽ നിന്ന് വരേണ്ടി വരും.
നിന്റെ ഫ്രണ്ടൊക്കെ ഇല്ലേ അവിടെ, മറ്റേ പുള്ളിക്കാരിയൊക്കെ? പുള്ളിക്കാരി ഏൽപ്പിച്ചോളാം ഞാൻ, നോ പ്രോബ്ലം.
ആ എനിക്കറിയാം, ലാസ്റ്റ് ഞാൻ ഇങ്ങനെ നടക്കേണ്ടി വരും. എന്ത് ചെയ്യും സുബിനെ, ഞാൻ കാണിച്ചു തന്നതല്ലേ. ആ എന്തോ
പുള്ളിക്കാരി ഇങ്ങോട്ട് വന്നാൽ മതി, ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞത്.
ആ അത് തന്നെ.
അത് എന്റെ മനസ്സിലുണ്ടത്.
കാരണം ഞാൻ വർക്ക് ചെയ്ത വർക്ക് ചെയ്ത ഹോസ്പിറ്റലാണ് ഹോളി ഫാമിലി ബാന്ദ്രയിലാണ് നമ്മളാണ്. അപ്പൊ അവിടെ എന്നെ അറിയാവുന്ന, നമ്മൾ അഡ്മിറ്റ് ആകാൻ പോകുന്ന അവിടുത്തെ ഇൻചാർജ് സിസ്റ്ററിന് എന്നെ അറിയാം. അപ്പൊ അതുകൊണ്ട് പുള്ളിക്കാർ പറഞ്ഞൊന്നും പേടിക്കണ്ടെങ്കിൽ വന്നാ മതി എന്നൊക്കെ. അപ്പൊ ആ ധൈര്യത്തിലാ സുബിനിരിക്കുന്നത്. മിക്കവാറും ഈ പെട്ടിയോടെ അവരുടെ
ഇതല്ല, പുള്ളിക്കാരി നമ്പർ പോകാൻ മറന്നുപോയി.
ഈ പെട്ടിയോടെ കൊടുത്തിട്ട് അവരോട് തന്നെ ഇതെല്ലാം എടുത്തുകൊണ്ട് വരാം. മിക്കവാറും അവര് ലേബർ റൂമിൽ ഈ പെട്ടിയും കൊണ്ടായിരിക്കും വരുന്നത്.
തീർച്ചയായിട്ടും
ഹസ്ബൻഡ് പാവം ഒന്നും അറിയില്ല, നീ പറഞ്ഞു കൊടുക്കാൻ പറ്റും. അങ്ങനെ എങ്ങാനും ചെയ്താ ആഹാ ഇറങ്ങി വരുമ്പോ ഞാൻ
ഞാൻ പുള്ളിക്കാരിയുടെ ഈ പെട്ടിയെ കൊടുത്തിട്ട് പറയും ഇത് കൊണ്ടുപോയിക്കോളാം പറയും.
എല്ലാം ഇതിനകത്തുണ്ട്, അവളോട് ചോദിച്ചാൽ മതി എന്നല്ലേ. ഏഹ് അവിടെ അടുത്ത് കൊണ്ടുപോയി ഇവളെല്ലാം കാണിച്ചു തരുമെന്ന് പറയും. അപ്പൊ ഓക്കെ, ശരി, അപ്പൊ ബൈ അല്ലേ സുമനെ? ഡൺ.
Set set set. പോവാന്നാ
എവിടെ?
പോകാനായില്ലല്ലേ? നോക്കെ.